യു ഡി എഫ് സ്ഥാനാർത്ഥി ബെന്നി ബഹനാന്റെ പ്രചരണാർത്ഥം പ്രിയങ്ക ഗാന്ധി എറിയാടിലെത്തി. പന്ത്രണ്ട് മണിയോടുകൂടിയാണ് പ്രിയങ്ക സമ്മേളനം നടന്ന ചേരമൻപറമ്പ് മൈതാനിയിലെത്തിയത്. പ്രിയങ്കയെ നേരിൽ കാണുന്നതിനും പ്രസംഗം കേൾക്കുന്നതിനുമായി ആയിരക്കണക്കിന് ജനങ്ങളാണ് എറിയാടിലേക്കെത്തിയത്. ഉച്ചയ്ക്ക് ഒരു മണിയോടുകൂടി പ്രിയങ്ക പത്തനംതിട്ടയിലേക്ക് പുറപ്പെട്ടു. പി ജെ ജോയ് അധ്യക്ഷത വഹിച്ച യോഗത്തിൽ സ്ഥാനാർത്ഥി ബെന്നി ബഹനാൻ, പ്രതിപക്ഷ നേതാവ് V D Satheesan, U D F convener M M Hassan, T N Prathapan M P, M L എമാരായ റോജി M John, Anwar Sadath, Saneesh Kumar Joseph, Eldhose Kunnappilly, മുൻ എം പി കെ പി ധനപാലൻ, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് മനോജ് മൂത്തേടൻ, ജോസ് വള്ളൂർ, അബ്ദുൾ മുത്തലീബ്, C A Rasheed, M K Abdul Salam, Mujeeb Rahman, Sadiq തുടങ്ങിയ നേതാക്കൾ പങ്കെടുത്തു.
My sisters and brothers, it takes the force of a storm rattling the rafters of our homes, its gusts shaking down the roofs of our aspirations and gutting our foundations, for us to awaken from our complacency and gather the strength to protect the ideals we believe in.
പക്ഷേ എൻ്റെ പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, ഞാൻ നിങ്ങളോടൊന്ന് പറയട്ടെ, ചിലപ്പോൾ നമ്മുടെ വീടിൻ്റെ കടുക്കോലുകൾ ഇളക്കി കഴിയുന്ന കൊടുങ്കാറ്റുകൾ നമുക്ക് വേണം. നമ്മുടെ ഇളക്കി മറിക്കുന്ന, നമ്മുടെ വീടിനെ, നമ്മുടെ പ്രതീക്ഷകളെ, നമ്മുടെ അഭിലാഷങ്ങളെ ഇളക്കി മറിക്കുന്ന ചില കൊടുങ്കാറ്റുകളും കാറ്റുകളും നമ്മുടെ ഇടിത്തറ അടിത്തറ ഇളക്കുന്ന ചില സാഹചര്യങ്ങളും വേണം. എല്ലാം ശരിയാണ്, ഇപ്പോഴത്തെ അവസ്ഥ ശരിയാണ് എന്ന് ചിന്തിക്കുന്ന മനോഭാവത്തിൽ നിന്ന് നമ്മളെ പുറത്തു